ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ, സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
തികഞ്ഞ ചാരിതാർത്ഥ്യത്തോടെയാണ് ഗിരീഷ് തിരുമുറ്റത്തിന്റെ പടിയിറങ്ങിയത്. 20 വർഷത്തെ അടൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുഖമായിരുന്നു സാമ്പത്തിക ശാസ്ത്ര അധ്യാപകൻ പി.ആർ. ഗിരീഷ്. പാഠ്യരംഗത്തും പാഠ്യേതര രംഗത്തും അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാണ്. സ്കൂളിന്റെ വികസനത്തിനും പെരുമയ്ക്കും ശക്തമായ നേതൃത്വമാണ് അദ്ദേഹം നൽകിയത്. സ്കൂളിന്റെ നവതി ശതാബ്ദി ആഘോഷങ്ങളിൽ മുഖ്യ സംഘാടകനായിരുന്നു. മികവിന്റെ കേന്ദ്രം പദ്ധതിയുടെ ആസൂത്രണം മുതൽ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതുവരെ നേതൃത്വപരമായ പങ്കുവഹിച്ച് സ്കൂളിന്റെ വികസനത്തിന് പിന്തുണ നൽകി. എന്നും പൊതുസമൂഹത്തെയും സ്കൂളിനെയും കൂട്ടി ഇണക്കുന്നതിൽ ശ്രദ്ധാലുവായിരുന്നു. സ്കൂൾ വികസന സമിതി, PTA, SMC, പൂർവ്വ വിദ്യാർത്ഥി സംഘടന എന്നിവ സംഘടിപ്പിക്കുന്നതിലും അവയുമായി സഹകരിച്ച് സ്കൂളിന്റെ വികസനത്തിനായി പ്രവർത്തിക്കുന്നതിലും ശ്രദ്ധ ചെലുത്തി. ജില്ലയിലെ ഹയർ സെക്കൻഡറി പരീക്ഷാഫലം മെച്ചപ്പെടുത്തുന്നതിന് ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കിയ കൈത്താങ്ങ്, നമ്മളെത്തും മുന്നിലെത്തും പദ്ധതികളുടെ അക്കാഡമിക് കോർഡിനേറ്ററായി 10 വർഷമായി പ്രവർത്തിക്കുന്നു. 24 വർഷമായി നാഷണൽ സർവീസ് സ്കീം പ്രോഗ്രാം ഓഫീസറായും PAC അംഗമായും പ്രവർത്തിച്ചു. സ്കൂളിലെ സഹോദരിമാരായ വിദ്യാർത്ഥിനികൾക്കായി കൂട്ടുകാരിക്ക് ഒരു വീട് പദ്ധതിയിൽ വീട് നിർമ്മിച്ചു നൽകി. 2008-ൽ പി.ആർ. ഗിരീഷ് ക്ലാസ് ടീച്ചറായിരുന്ന ക്ലാസ്സിലെ കുട്ടികളുമായി ചേർന്ന് തിരുമുറ്റം എന്ന കലാലയ പത്രം പ്രസിദ്ധീകരിച്ചു. 20 വർഷമായി ഹയർ സെക്കൻഡറി സാമ്പത്തിക ശാസ്ത്ര അധ്യാപക പരിശീലകനായി പ്രവർത്തിക്കുന്നു. 2 ദശകമായി ജില്ലയിലെ ഹയർ സെക്കൻഡറി സാമ്പത്തിക ശാസ്ത്ര അധ്യാപക കൂട്ടായ്മയായ ഇക്കോ PTA പ്രസിഡന്റായി പ്രവർത്തിച്ച് മികച്ച അക്കാഡമിക് പിന്തുണ നൽകുകയും ചെയ്തു. ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകളും വ്യക്തിത്വ വികസന ക്ലാസുകളും നയിക്കുന്നു. 62 വർഷമായി പെൺകുട്ടികൾ ഇല്ലാതിരുന്ന ഗവൺമെന്റ് ബോയ്സ് സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗത്തിൽ പെൺകുട്ടികളെ പ്രവേശിപ്പിക്കണം എന്ന ആശയം കൊണ്ടുവന്നതും പ്രമേയം അവതരിപ്പിച്ചതും പി.ആർ. ഗിരീഷ് ആണ്. കോവിഡ് കാലത്ത് ക്ലാസുകൾ ഓൺലൈനിലായപ്പോൾ നിർധനരായ 24 കുട്ടികൾക്ക് മൊബൈൽ ഫോണുകൾ സുമനസുകളിൽ നിന്നും കണ്ടെത്തി നൽകി.
സുഹൃത്തുക്കളായ എം അഷറഫ്, എം.ജി. ഹരികുമാർ എന്നിവർ ചേർന്ന് സ്മാർട്ട് പ്ലസ് ടു എക്കണോമിക്സ് എന്ന യൂട്യൂബ് ചാനൽ നടത്തി കോവിഡ് കാലത്ത് അക്കാഡമിക് പിന്തുണ നൽകി. രോഗികളായ നിരാലംബർക്ക് ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ സഹായധനം രൂപീകരിച്ച് നൽകിക്കൊണ്ട് നല്ല അധ്യാപകൻ ഏറ്റവും നല്ല മനുഷ്യൻ ആയിരിക്കണം എന്നത് അന്വർത്ഥമാക്കി. മികച്ച സംഘാടകൻ കൂടിയായ അദ്ദേഹം സ്കൂളിലെ എല്ലാ പരിപാടികളും സംഘടിപ്പിക്കുന്നതിൽ എന്നും മുന്നിലുണ്ടായിരുന്നു. 26 വർഷം മുൻപ് ഔദ്യോഗിക അധ്യാപന ജീവിതം ആരംഭിച്ച് 1998 മുതൽ 2005 വരെ തട്ടയിൽ എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു. 2005-ൽ അടൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്തി. ഒരു സർക്കാർ സ്കൂളിൽ 20 വർഷം തുടർച്ചയായി ഹയർ സെക്കൻഡറി അധ്യാപകനായി ജോലി ചെയ്തവർ അത്യപൂർവമാണ്. സ്ഥിരം ജോലി ലഭിക്കുന്നതിന് മുൻപ് പാരലൽ കോളേജുകളിൽ പഠിപ്പിച്ചിരുന്നു. അങ്ങനെ 40 വർഷമായി അധ്യാപന രംഗത്തുണ്ട്. പന്തളം Unique College, College of Economics, Pandalam Ideal College, Kodumon Nalanda, Akshara College, Royal College എന്നിവിടങ്ങളിൽ അധ്യാപകനായിരുന്നു. സംസ്ഥാന അധ്യാപക അവാർഡ്, മികച്ച നാഷണൽ സർവീസ് സ്കീം പ്രോഗ്രാം ഓഫീസർക്കുള്ള സംസ്ഥാന അവാർഡ്, ഗുരുശ്രേഷ്ഠ അവാർഡ് എന്നിവ ലഭിച്ചിട്ടുണ്ട്. 2008-ൽ തിരുമുറ്റം പ്രസിദ്ധീകരിച്ച ക്ലാസ്സിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഇപ്പോൾ പി.ആർ. ഗിരീഷിന്റെ പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പ്രത്യേക പതിപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അധ്യാപനം കേവലം ജോലി എന്നതിനപ്പുറം നല്ല തലമുറയെ വാർത്തെടുക്കുന്നതിനും സാമൂഹ്യ നിർമ്മിതിക്കും ഉതകുന്ന മഹത്തായ ജോലിയാണെന്ന് പി.ആർ. ഗിരീഷ് വിശ്വസിക്കുന്നു. News bureau, Adoor.